എടാ, ഇതൊക്കെ ആ മേക്കപ്പ് ചെയ്തിരിക്കുന്ന കുട്ടികളെ കണ്ണിലൊക്കെ പോയാല് കരഞ്ഞുകൊണ്ട് അവതരിപ്പിക്കേണ്ടി വരും ഇവിടെ. ഓക്കെ, ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലി നമുക്ക് നേരത്തെ പറഞ്ഞ ഇവിടെ പഠിക്കുന്ന കൊച്ചിന്റെ കൂടെ ഇവിടെ ആളവിടെ കൂടെ പാടാനുള്ള യുവഗായിക മേക്കപ്പിലാ ഉള്ളത്. പടച്ച തമ്പുരാണ്, പാടുമല്ലേ? ഉറപ്പല്ലേ? ആ വേഗം വരി, നല്ലൊരു കൈയടി വിട്. പേര് പറ.
ജുഹ്ഫിദ.
എന്തെന്ന്?
ജുഹ്ഫിദ.
ജുവിത മോനെ, ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു ശ്വാസം മുട്ടൽ കഴിയും. ഏതായാലും ആരോഗ്യം കുറച്ച് നന്നാക്കണ്ടുണ്ടേ. അത് ഉമ്മച്ചിയോട് പോയി, ആ നിങ്ങൾ നല്ല ആരോഗ്യം ഉണ്ടല്ലോ, ഇതിനെന്ത് ഇങ്ങനെ ആക്കി, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കണോ? ഓക്കെ, അടിപൊളിയാവട്ടെ, ധൈര്യത്തിൽ പാടിക്കോ. ഇനിയുള്ള ധൈര്യത്തിലാണ് ഞാൻ പാടുന്നത്, ആ ഓർമ്മ വേണേ. അതിന് മൈക്ക്, ഒരു മൈക്ക് കൊടുക്കും. ട്രാക്കിന് വീണ്ടും മോണിറ്ററിൽ. ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചൊല്ലുമോ നീ ഏതാ, പറയുമോ പേരെന്താ?
സ്നേഹമായി കൂടുമോ നാരിയായി ഞാൻ വരാം.
അഴകേ അഴകേ തളിരേ കുളിരേ, അഴകേ അഴകേ തളിരേ കുളിരേ, ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. നിന്നെ കണ്ട നിമിഷം മനസ്സിനുള്ളിൽ താളമായി, നിന്റെ കൂടെ കഴിയാൻ ഉള്ളിനുള്ളിൽ ദാഹമായി.
എൻകിനാവിലെന്നും വിരുന്നു വന്ന പ്രാണനെ ഒന്നു കാണാൻ കൊതിയായി ഓടി വന്നതാണ് ഞാൻ.
ഒരു കാലമെങ്കിലും ഒരു നേരമെങ്കിലും നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു കുളിരാ.
എന്നാശ തീർക്കാൻ എൻ മാറി ചായാൻ നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു സുഖമാ.
ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ആ ശരിയില്ല. അന്ന് തന്ന പൂക്കൾ ഹൃദയമുള്ളിൽ ചേർത്തു ഞാൻ, ഇന്നും എന്റെ കൽവിൽ ചമഞ്ഞു നിന്ന ഓരിനി.
മുത്തുവീണ മഴയിൽ കാത്തിരുന്നു മോഹമായി, ഇന്നും എന്റെ സ്വന്തമായി വരുമോ നീ കൂട്ടിനായി?
ജന്മാന്തരങ്ങളിൽ ജീവന്റെ ജീവൻ നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു കുളിരാ.
എൻ പ്രാണനാഥാ, എൻ ജീവസ്നേഹം പിരിയാതിരുന്നെങ്കിൽ എന്തൊരു സുഖമാ.
ചിക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചിക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചൊല്ലുമോ നീയേതാ, പറയുമോ പേരെന്താ?
സ്നേഹമായി കൂട്ടുമോ നാരിയായി ഞാൻ വരാം.
അഴകേ അഴകേ തളിരേ കുളിരേ, അഴകേ അഴകേ തളിരേ കുളിരേ, ചിക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്നിടെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. അടിപൊളിയായിട്ട് പാടി. അപ്പോ ഇതുപോലുള്ള നല്ല നല്ല കലാകാരികളും കലാകാരന്മാരൊക്കെ നിറഞ്ഞൊരു സ്കൂളിലാണ് ഞാനുള്ളത് എന്നുള്ളത് എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കും അഭിമാനിക്കാം.
ഫാത്തിമ ജുഹ്ഫിദക്ക് അവളുടെ ഉമ്മ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. ഉമ്മയുടെ പ്രത്യേക താല്പര്യം അത് പ്രിയപ്പെട്ട ഷാഫിക്ക് തന്നെ നൽകണം എന്നുള്ളത്. ആ കുട്ടിയെ ക്ഷണിക്കുന്നു. ജുഫിദ അഭിനയത്തിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിനിയെ.
അപ്പൊ നല്ലൊരു അഭിനേത്രി കൂടിയാണ്. സകല കലാവല്ലഭകളൊക്കെ നിങ്ങളെ സ്കൂളിലുള്ളപ്പോ നമ്മളെ പോലെ ഉള്ള ആളുകളൊക്കെ ഗസ്റ്റായിട്ട് ഇനി വിളിക്കേണ്ടി വരില്ലല്ലോ അല്ലേ? ആ, അപ്പൊ നിങ്ങളൊക്കെ ഇതേപോലെ അടിച്ചു പൊളിച്ച് തകർത്തോളണം. അഞ്ച് പിന്നെ നാല് പൂജ്യം കേട്ടോ, പൂജ്യം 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 എഴുപത്തിരണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പ്രോഗ്രാമുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. യെസ്.
എന്റെ മോളെ കാര്യം നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് പൊളിക്കും.
ആ, മോളൊക്കെ ഉണ്ടോ? അത്ര വലിയ മോളുണ്ടോ? അല്ലേ നിങ്ങളെ മോളെ കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പാടലുണ്ടാവൂല. ആ അല്ല ആദ്യം എന്നൊക്കെ ജീവിച്ചിട്ട് വരേണ്ടി വരും ഇവിടെ. എന്റെ മോളെ കല്യാണത്തിന് ചിലപ്പോ നിങ്ങൾക്ക് വരാൻ പറ്റും. കാരണം ഞാൻ നേരത്തെ കല്യാണം കഴിച്ചുകൊണ്ട് ഇരുപത് വയസ്സുള്ള മോനുണ്ട് എനിക്ക്. ആരും ചിരിക്കരുത്. ഒപ്പന, ആ ഒപ്പന ടീം.